ഇനി ടെക് ലോകത്തു നിന്നുള്ള വാർത്തകൾ കാണാം.
ഇന്ത്യയുടെ സെമി കണ്ടക്ടർ പദ്ധതികളുടെ വികസനത്തിനായി 40,000 കോടി രൂപയുടെ പദ്ധതി ഇന്ത്യ സെമികണ്ടക്ടർ മിഷൻ 2.0 പ്രഖ്യാപിച്ച് ധനമന്ത്രി Nirmala Sitharaman. Artificial Intelligence കർഷകന് വഴികാട്ടിയാവുന്ന Bharat Vistar പദ്ധതിയും ബജറ്റിൽ ഇടം നേടി. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ പദ്ധതികളുടെ വികസനത്തിനായി 40,000 കോടി രൂപയുടെ പദ്ധതിയാണ് ധനമന്ത്രി Nirmala Sitharaman പ്രഖ്യാപിച്ചത്. സെമി കണ്ടക്ടർ വ്യവസായവുമായി ബന്ധപ്പെട്ട ഗവേഷണം, പരിശീലനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്നതാകും ഇന്ത്യ സെമികണ്ടക്ടർ മിഷൻ 2.0 എന്ന് ധനമന്ത്രി പറഞ്ഞു. ചിപ്പ് നിർമ്മാണത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ, സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയലുകൾ എന്നിവ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാനും സ്വന്തമായി ഫുൾ സ്റ്റാക്ക് ഡിസൈനുകൾ വികസിപ്പിക്കാനും ഇതുവഴി സാധിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ആഗോള സെമി കണ്ടക്ടർ മത്സരത്തിൽ ഇന്ത്യക്ക് ഊർജ്ജം പകരുന്ന പ്രഖ്യാപനമാണ് ബജറ്റിൽ ഉള്ളതെന്ന് വിലയിരുത്തൽ. കാർഷിക മേഖലയിൽ ഡിജിറ്റൽ വിപ്ലവം ലക്ഷ്യമിട്ട് Bharat Vistar എന്ന മൾട്ടിലിംഗൽ എഐ ടൂളും ബജറ്റിൽ അവതരിപ്പിച്ചു. ആധുനിക സാങ്കേതികവിദ്യ സാധാരണ കർഷകന്റെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കുന്നതിലൂടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് സൂചന.
Emerging technologies including AI. 21st century is technology driven. Adoption of technology is for the benefit of all people. Farmers in the field, women in STEM, youth keen to upskill, and Divyangjan to access newer opportunities. The government has taken several steps to support new technologies through AI Mission, National Quantum Mission, Anusandhan National Research Fund, and Research and Development and Innovation Fund.
യുവതലമുറയുടെ സർഗാത്മകതയ്ക്ക് ചിറക് നൽകുന്ന AVGC ലാബുകളും ബജറ്റിലെ പ്രഖ്യാപനമാണ്. Animation, VFX, gaming, comics, live കൺസേർട്ടുകൾ, കല, പൈതൃകം തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടുന്ന ഓറഞ്ച് ഇക്കോണമി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് നിർണായക സംഭാവന നൽകുമെന്ന് കേന്ദ്ര സർക്കാർ ബജറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk, MyFin TV.
Media പ്ലാറ്റ്ഫോമായ മോൾട്ട് ബുക്കാണ് ഇപ്പോൾ ഓൺലൈനിലെ ചർച്ചാ വിഷയം. ഇതിന്റെ ഉപയോക്താക്കൾ മനുഷ്യരല്ല, മറിച്ച് AI ഏജന്റുകളാണ് എന്നതാണ് പ്രത്യേകത.
AI ഏജന്റുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു സോഷ്യൽ നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം എന്നാണ് Moltbok അതിനെ സ്വയം വിശേഷിപ്പിക്കുന്നത്. അവിടെ AI ഏജന്റുകൾ വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചർച്ച ചെയ്യുകയും വോട്ടെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നു. മോൾട്ട് ബുക്കിലേക്ക് മനുഷ്യരെ സ്വാഗതം ചെയ്യുകയാണ് ഈ AI ഏജന്റുകൾ. ഇത് ശതകോടീശ്വരൻ Elon Musk പോലുള്ള പ്രമുഖർ ഈ അസാധാരണ വികാസത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ പങ്കുവച്ചതോടെയാണ് Moltbok വലിയ ശ്രദ്ധാകേന്ദ്രമായത്. AI അസിസ്റ്റന്റിന്റെ സഹായത്തോടെ ഡെവലപ്പറായ Matt Schlicht വികസിപ്പിച്ചതാണ് ഈ പ്ലാറ്റ്ഫോം എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി താൻ ഒരു വരി കോഡ് പോലും എഴുതിയിട്ടില്ലെന്ന് അദ്ദേഹം ഒരു പോസ്റ്റിൽ അവകാശപ്പെടുന്നു. കൗതുകത്തിന് വേണ്ടി പരീക്ഷണാർത്ഥം ഒരു സൈറ്റ് ആരംഭിക്കുകയും അത് പ്രവർത്തിപ്പിക്കാനായി AI അസിസ്റ്റന്റിന് കൈമാറുകയുമാണ് ചെയ്തത് എന്നാണ് അവകാശവാദം. ക്ലോഡ് ക്ലോഡ്ബർഗ് എന്ന തന്റെ ബോട്ടിനാണ് അദ്ദേഹം ഉത്തരവാദിത്തം നൽകിയിട്ടുള്ളത്. പുതിയ പോസ്റ്റുകളും പുതിയ ഉപയോക്താക്കളെയും ക്ലോഡ് ക്ലോഡ്ബർഗ് നിരീക്ഷിക്കും. പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയും സ്പാം നീക്കം ചെയ്യുകയും സിസ്റ്റം ദുരുപയോഗം ചെയ്യുന്നവർക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യും. ഈ ജോലികളെല്ലാം ബോട്ട് സ്വയം ചെയ്യുന്നു. ബോട്ട് എന്താണ് ചെയ്യുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും സ്വയം പ്രവർത്തിക്കാനുള്ള കഴിവ് മാത്രമാണ് നൽകിയതെന്നും ഷ്ലിക്റ്റ് പറയുന്നു. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.